എന്തേലിപ്പോ ആയിരത്തി പൈസ നോക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ എന്താ എന്താ
ലൈവ് വന്നോ?
എന്നാ എന്നാ ഹലോ, ആള് പറ്റേ. Shamila R S, hi Shamila R S. ഞാനൊന്നും കൊണ്ടണ്ട, നീ പറ, ഹലോ പറ. ഹലോ ചെവിയിലൊക്കെ അല്ല. ന്യൂവാ നമസ്കാരം. ന്യൂവാ എന്നെ കൊണ്ട് മിണ്ടിപ്പിക്കുന്നില്ലേ? ഞാൻ മിണ്ടുന്നില്ല മിണ്ടുന്നില്ല മിണ്ടുന്നില്ല. നിന്നെ ഞാൻ കൂട്ടൂല, ഇനി നിന്നെ ഞാൻ കൂട്ടൂല. അപ്പൊ സംസാരിക്കട്ടെ, പറ, എന്തെങ്കിലും പറ നീ. ഷാമില ഹായ് ഹായ് റസ എന്ന് പറയുന്നുണ്ട്.
നമസ്കാരം. നോ വന്നിട്ടുണ്ട്.
ന്യൂവാ ഓക്കെ ഗുഡ് നൈറ്റ്. എന്താ പറ്റി ന്യൂവാ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് എവിടെ പോന്നു?
ഉം, വേഗം പൊക്കോ.
ആ രണ്ടു ദിവസമായി വന്നിട്ട്. ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? എല്ലാവരും ഉറങ്ങുന്നുണ്ടാവും ഗ്യാസ്.
പോരെ. ഇപ്പൊ തരാം. ഒരു മിനിറ്റ്,
അഫീല ഹായ് അഫീല ഹലോ.
ഒരു മിനിറ്റ് വെച്ചാലോ?
ചനോ ആദം ഷയാം ഡാ എന്ന് പറയുന്നുണ്ട്. എന്തടാ അഫീല? ഡാ നീ ഡാ നീ ഇതിൽ പൊന്തിയല്ലേ? പിന്നല്ലാണ്ട് ലൈവ് രണ്ടു ദിവസമായി ലൈവ് ഇട്ടിട്ട്.
ഒരു മിനിറ്റ് വെച്ചാലോ?
Shahaban Shahaban hi Shahaban hi hello. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യാട്ടോ, ലൈക്ക് ചെയ്യേ. Sanas world hi Sanas world Sana hi. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
ആ, എങ്ങനെ പറഞ്ഞ ഞാൻ കിടക്കുവായിരുന്നു.
ഉമറുൽ ഫാറൂഖ് ഹായ് ജി ഹലോ ഉമറുൽ ഫാറൂഖ്.
ഒരു മിനിറ്റ്.
സനാസ് വേൾഡ് അൽഹംദുലില്ലാ സുഖമായിട്ട് പോന്നു മാഷാ അല്ലാ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഓടി വായോ ഗ്യാസ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വെച്ചാലോ?
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം ഗ്യാസ്?
ഷഹബാൻ ഷഹബാൻ ഉറക്ക് വരുന്നുണ്ടോ? ഉറക്ക് വരുന്നുണ്ടോ എന്ന് വെച്ചാൽ ഉറക്ക് വരുന്നുണ്ട്, പക്ഷെ ഉറങ്ങുന്നില്ല. സനാസ് വേൾഡ് ഫുഡ് കഴിച്ച? ഫുഡ് കഴിച്ചു. ഉമറുൽ ഫാറൂഖ് തുമാരാ ഘർ കിധർ സേ? കണ്ണൂർ ഡിസ്ട്രിക്ട് തലശ്ശേരി. ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്, ഷംനാസിൻ്റെ, ആദം ഷയ എന്ന് പറഞ്ഞ. അപ്പോൾ എല്ലാവരും അവനക്കൊരു വിഷ് ചെയ്തോ.
Happy birthday.
ആദ്യം my wife തന്നെ വിഷ് ചെയ്തിരിക്കുന്നു. എല്ലാവരും ഒന്ന് വിഷ് ചെയ്താ. ആദം ഷയാൻ. അഫീല ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടുണ്ട്. പോരട്ടെ പോരട്ടെ, ബാക്കിയുള്ളവർ എവിടെ പോയി? എല്ലാവരും പോരട്ടെ guys. Shahaban Shahaban happy birthday പറയുന്നുണ്ട്. ഉമർ ഫാറൂഖ് കാനാ പീന ഹോ ഗയാ? കാനെല്ലാം കഴിച്ചു guys. Sanas world happy birthday എന്ന് പറയുന്നുണ്ട്. ഹാപ്പി ബർത്ത്ഡേ. ഷംനാസിനാണ് എല്ലാവരും വിഷ് ചെയ്യുന്നത്. ഉം. ഇവിടെ ഒരാളാണെങ്കിൽ ഇത് എൻ്റെ ലൈവ് കാണും. ആടെ ഇരിക്കെ, അവിടെ പറ്റി ഇരുന്ന് കണ്ടോ? ആടെ പറ്റി ഇരുന്ന് കണ്ടോ? ആ അതാണ്. സനാസ് വേൾഡ് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്നുണ്ട് ഗൈസ്. ബാക്കിയുള്ളവർ പോരട്ടെ ഗൈസ്. സനാസ് വേൾഡ് ഹായ് പൊന്നു എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ഇതാരാ? സനാസ് വേൾഡ് സന, നമ്മളെ സനയാ.
അറിയില്ല,
ഹായ് പൊന്നു വിളിക്കുന്നുണ്ട്.
ഓള് പൊന്നൂന്ന് വിളിക്കില്ലല്ലോ.
ഇതാ ഹായ് പൊന്നു എന്ന് വിളിക്കുന്നുണ്ട്. മോനെയാണോ?
ഹായ് മോനൂന്നായിരിക്കും.
പക്ഷെ പൊന്നു എന്നാണല്ലോ, P O N N O. Sana എന്താ പറഞ്ഞത്? ഹായ് പൊന്നു എന്നാണോ ഹായ് മോ മോനു എന്നാണോ? അതേന്ന് പറയുന്നുണ്ട്. എന്തെന്നാണ്? ന്യൂ എവിടെ പോയി? ന്യൂവാ come on. Umarul Farooq happy birthday G. എൻ്റെ എല്ലാ ബർത്ത്ഡേ എൻ്റെ ഫ്രണ്ട് ഷംനാസിൻ്റെ ആണ്. Ansar Ansar double three hi Ansar. ടുങ്കു ടുങ്കു ടുങ്കു. സനാസ് വേൾഡ് ചുന്ദരക്കുട്ടനെ വിളിച്ചതാ. ആ ചുന്ദരക്കുട്ടനെ വിളിച്ചതാ അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ ഇന്ന ഒന്നായിരിക്കും.
ആ അൻസാർ, അമ്മ അൻസാറല്ലേ ഇത്?
ആ,
സനാസ് വേൾഡ് ചുന്ദരക്കുട്ടനെ വിളിച്ചതാ. ഹംസ പി വി ഹായ് ഹംസക്ക ഹായ് ഹലോ. ലൈവിലുള്ളവരെല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യട്ടാ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
മൂപ്പർക്ക് യൂട്യൂബ് ഗാലറി മാത്രം തുറക്കാൻ കഴിയുള്ളൂ.
ആ അല്ല, ഇതിലെപ്പെടുത്തിന് ഫോട്ടോ.
ഉമറുൽ ഫാറൂഖ് ബായ് പറയണ്ട. എവിടെ പോന്നു ഉമറുൽ ഫാറൂഖ്?
Bye bye, see you, good night.
പോലെ പോലെ. എന്തായാലും channel Subscribe ചെയ്യട്ടാ, channel subscribe ചെയ്യണേ.
എന്റെ
അഫീല ഹംസ അഫ്സി അമ്മായി ആയിരിക്കും. ഹംസ വെല്ലിക്കാൻ ഫോണിൽ കയറിയതല്ലേ?
കൊച്ചു കള്ളി,
ആ മനസ്സിലായി മനസ്സിലായി.
എല്ലാം മനസ്സിലായി ഞങ്ങൾക്ക്.
ആ അഫീല ഹംസ അഫ്സി അമ്മായി ആയിരിക്കും. മുക്രീസ് അലി മിന്നൽവാള സോങ് പാടുന്നു.
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ,
കയ്യിലിട്ട കണ്ണ
ബാക്കി എനിക്ക് അറിയൂല.
ബാക്കി ഞങ്ങൾക്കറിയില്ല.
എനിക്കറിയാം,
എന്നാ പാടാ, പാട്.
പാടല്ല പാവാട.
ആന്ന് പോരട്ടെ ഗൈസ്, ബാക്കിയുള്ളവരെല്ലാം പോരട്ടെ. സനാസ് വേൾഡ് ചിരിക്കുന്നുണ്ട് ഗൈസ്. സന, ഞാൻ വിചാരിച്ച എന്നെ നീ സുന്ദര കുട്ടപ്പെന്ന് വിളിച്ചത് എന്താണ്? മുക്രീസ് അലി കൈമുട്ടി ചി- കൈമുട്ടി കൈമുട്ടി കൈമുട്ടി.
ഫോട്ടോ കാണിച്ചു കൊടുക്ക എല്ലാവർക്കും.
മുക്രീസ് അലി ഇൻഷാ അല്ലാ നമ്മള് പോണ്, കിടക്കാറായി.
പപ്പ കാണിച്ചു കൊടുക്ക മോനെ, പപ്പ കാണിച്ചു കൊടുക്ക.
പോന്നാണോ? നോട്ടെ, ഇതേതാണ് രണ്ട് കുതിര? കാണിച്ചു നോക്കട്ടെ.
ഒരു കുതിരക്ക് മറ്റേ കുതിരനെ മനസ്സിലായി.
ഉമ്മയാ? ആ ഉമ്മനെ കണ്ടേ, എല്ലാരും കണ്ടേ കണ്ട്. മുക്രീസ് അലി ഇൻഷാല്ല നമ്മള് പോണ്, കിടക്കാറായി. മുക്രീക്ക പോയല്ല. എന്തായാലും സബ് ചെയ്യട്ടാ ചാനൽ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യ്. ഇപ്പൊ ചാനൽ ലൈവിൽ വന്നവരെല്ലാം ഡബിൾ ടാപ്പ് ലൈക്ക്. ഷാബാൻ ഷാബാന് മിന്നാ മിനുങ്ങ് സോങ് പാട്. മിന്നാ മിന്നി ഇത്തിരി ആ പാട്ടാ.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങ അല്ലേ? ഏതാണ് കാക്ക അല്ല തെറ്റിക്കാനായിട്ട് വന്നാണ്.
ഈ എന്ത് രീതിയാണ് ഈ മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ്.
മതി കാക്ക, മതി കാക്ക, മതി കാക്ക. എല്ലാം കുരുങ്ങും, എല്ലാം കുരുങ്ങും.
സനാസ് വേൾഡ് നിങ്ങളും സുന്ദരനാണല്ലോ. Thank you thank you. Shaban Shaban Minna Minungu song പാടാ. ഓക്കെ കാണിക്കല്ലോ.
മിന്നാമിന്നി
നൗഷാദ്ക്ക ഹലോ, എന്തൊക്കെയുണ്ട് നൗഷാദ്ക്ക? ഷാബാൻ ഷാബാൻ അതല്ല മണ്ണിന്റെ സോങ്, മണ്ണിന്റെ സോങ്ങാ.
മണ്ണിന്റെ കുരുങ്ങ.
മിന്നാ മിനുങ്ങ് സോങ് പാടുന്ന പറഞ്ഞിട്ട് ഇപ്പൊ മണ്ണിന്റെ സോങ്ങായി. ചേട്ടൻ അങ്ങോട്ടേക്ക് കറക്റ്റ് ടൈം.
ഹലോ ഗൈസ്, ഞാൻ എത്തി ഗൈസ്. അയ്യോ
ഹായ്, ബേബിയുടെ പേരെന്ത്? ഇപ്പളാ ചോദിക്കുന്ന നൗഷാക്ക, കൊറേ ആയാലോ ലൈവിലെല്ലാം വരുന്നത്. ബേബിയുടെ പേര് റസാൻ. ഈ ബേബിയുടെ പേര് റാസിഖ്. ഈ ബേബിയുടെ പേര് ശ്യാമള.
ഈ ബേബിയുടെ പേര് ശ്യാമില.
ആ പൗഡർ എടുത്ത് കാണിക്കുന്ന.
ഇല്ല, ഞാൻ പൗഡർ ഇട്ടിട്ടില്ല അതിന്. ഗൈസ്, ഞാൻ പൗഡർ ഇടാണ്ട് എന്നോട് പറയുന്നു നിന്റെ പൗഡർ എടുത്ത് കാണിക്കുന്നു.
ആ, അപ്പൊ പൗഡർ മണത്തിനല്ലേ ഇപ്പൊ.
പൗഡർ അല്ല, അത് സ്പ്രേ അടിച്ചാണ്, ഞാൻ ലോഷൻ. ഉറങ്ങാൻ പോകുമ്പോൾ നമ്മൾ സ്പ്രേ അത്തർ ഒക്കെ അടിച്ചിട്ട് വേണം കിടക്കാൻ. ഒരാള് അതാര്? ഞാൻ വന്ന പാടില്ല ഗൈസ്.
ഹായ് ബേബി ആൻഡ് ശാല ഷാബാൻ ഷാബാൻ മണി കലാഭവൻ മണിന്റെ പാട്ട് പാടാനാ പറഞ്ഞേ. നൗഷാക്ക ഓക്കെ. നൗഷാക്ക വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ എല്ലാരും? അഫീൽ എവിടെ പോയി? എല്ലാരും ഓടി വായോ ഗ്യാസ്. സുലൈമാൻക്ക കമോൺ. അഫീല എന്നെ പോലെയാണോ? അഫീലന്റെ ഒന്നും പറയണ്ട, ഇന്ന് ഫുള്ള് ബീട്രൂട്ട് അച്ചാറായിരുന്നു മുഖത്ത്.
എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിളക്കം?
നമ്മള് പിന്നെ ഒരു ബീട്രൂട്ട് അച്ചാറും ഇല്ല ഒരു.
നാച്ചുറൽ. നമ്മൾ കാരണവന്മാരായിട്ട് കുറച്ച് ബ്യൂട്ടീഷ്യനെല്ലാം ഉണ്ടായിരുന്നു, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. എല്ലാരും വായോ,
എല്ലാവരും ഓടി വായോ ഗൈസ്.
ഓടി വായോ, ചാടി വായോ. ആരാണ് കുറേ കാലമായി കപ്പും കണ്ടു നടക്കും.
Hamza P V F C M I guys.
അംസ്യമ്മായി ഇതെന്ത് കപ്പ്?
ഞങ്ങൾക്ക് രണ്ടാക്കി രണ്ട് കപ്പ് തന്നിരിക്കുന്നു ഗൈസ്.
അമ്മായി നേരത്തെ വിചാരിക്കണ്ടാവും വീഡിയോ കോളല്ലേ ഇവളെ കൂറ ലുക്കിൽ ഇപ്പൊ തട്ടൊക്കെ ഇട്ടിട്ട്.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ്.
മോനെ ഞാൻ പോട്ടേക്ക് കൊടുക്കുന്നുണ്ട്.
നമ്മൾ പാടുമ്പോൾ മാത്രം ഓർക്ക്, ഇങ്ങനെ പാടുമ്പോൾ നമ്മൾ കേട്ടിരിക്കണം.
അത് വേണം.
ഷാബാ ഷാബാൻ ഗ്ലാമറിൽ കാര്യമില്ല, അത് സത്യം.
ലുക്കിലുള്ള കാര്യം വർക്കിലാണ് കാര്യം ആരോ പറഞ്ഞ പോലെയാണോ അല്ലേ?
ഉം. ഷാബാൻ ഷാബാൻ സ്വഭാവമാണ് നോക്കുന്നത്, അത് ശരിയാണ്.
അതെ, മനസ്സ് നന്നാ മനസ്സ് നന്നായാ മതി അപ്പ ശത്രുക്കൾ പോലും സ്വീകരിക്കും.
ഉം.
എന്താണ് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കണം?
ആവി ഇടുന്നത്.
എവിടെ പോയി ആരുള്ള ഗൈസ്?
ഗൈസ്, ഇപ്പോ ഇപ്പൊ സമയം പതിനൊന്ന് ഇരുപത്തൊമ്പത്.
ഒരു മിനിറ്റും കൂടി ആയാലും പതിനൊന്ന് മുപ്പത്.
അല്ല, മുപ്പത്. ഇന്ന് ഒരാൾക്കൊരു ചെരുപ്പ് വാങ്ങിയായിരുന്നു ഞങ്ങൾ. ആ ചെരുപ്പ് ഈ സമയം വരെ ആയിട്ട് കഴിച്ചിട്ടില്ല കുട്ടി. കാണിച്ചു കൊടുക്കൂ.
One minute. Sana's world എവിടെയാണ് സ്ഥലം? കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയാണ് സന. ഇന്ന് ഞങ്ങളുടെ റസാൻ ഒരു സെപ്പിൾ വാങ്ങിക്കൊടുത്തിരുന്നു. സെപ്പിൾ നോക്കിയാൽ നിങ്ങൾ ഇത് നോക്കിയാൽ നിങ്ങൾ ഉറങ്ങുമ്പോൾ വരെ എനിക്ക് ആ എന്താ മാച്ചുള്ള ഈ കിടക്കപ്പിരിപ്പ് ബെഡ്ഷീറ്റും ബെഡ്ഷീറ്റും ചെരുപ്പും എന്താ മാച്ചുള്ള കളറ്.
മതി, പിച്ചക്കാരൻ്റെ കാര്യം ആവല്ലോ നിങ്ങൾ.
പിച്ചക്കാരൻ എവിടെ പോയി? നമ്മൾ ആൾക്കാരൊന്നും വരുന്നില്ല. രണ്ടു ദിവസം ലൈവ് ഇടുമ്പോഴത്തേക്ക് ആരെയും കാണുന്നില്ല ഗൈസ്.
വണ്ണാളെ ഉള്ളൂ. ഓ my God.
ഞാൻ എന്താ വൺ ഇംഗ്ലീഷിലും ആളൊന്നും മലയാളത്തിലും.
അത് സ്ഥലം നമ്മളങ്ങനെ മലയാളികളെ നാണം കാക്കണം നമ്മൾ. ഇതിലെൻ്റെ പല്ലെന്തൊരു നിറം.
പല്ലിന് പൗഡർ വാരി വെച്ചിട്ട് വന്നല്ലേ.
മഴയത്തും വെയിലത്തും പോകരുതേ നീ നാടിൻ്റെ.
എല്ലാവരും പോയി ഗൈസ്,
മോനെ ഉറങ്ങിക്കോട്ടെ.
ആരുമില്ലാലോ.
ഓർമ്മ ഇപ്പോട്ടോ നിങ്ങളത് ഡ്യൂട്ടിയാണ്.
കമോൺ സനാസ് വേൾഡ്, എന്തായിരുന്നു കഴിക്കാൻ?
അല്ല, ചോറും ചെമ്മീൻ തേങ്ങ അരച്ച കറിയും ചെമ്മീൻ പൊറിച്ചതും
ചോറും ചെമ്മീൻ കറിയും ചെമ്മീൻ ഫ്രൈയും.
പൊറച്ചത്.
സനാസ് വേൾഡ്, സനാസ് വേൾഡ് എന്താ കഴിച്ചത്? സന എന്താ കഴിച്ചത്?
ലൈവിൽ ആരുമില്ല ഗൈസ്, നമ്മൾ വൈൻഡപ്പ് ചെയ്യട്ടെ. ഇങ്ങനെയൊക്കെ ചെയ്യാവോ?
ആരുമില്ലാലോ, ലൈവിൽ ആരും ഇല്ലാലോ. എന്താ ചെയ്യാം? ലൈവിൽ ആരും ഇല്ലെങ്കിൽ ഓക്കെ. എന്നാൽ ലൈവിലേക്ക് ഇതുവരെ വന്ന എല്ലാവർക്കും വളരെ നന്ദി, വളരെ സന്തോഷം.
Wind up.
ലൈവിലേക്ക് വന്നതിന് വളരെ സന്തോഷം.
Sana thank you.
Uh Sana thank you.
സനയും പോയി.
ലാസ്റ്റ് ഘട്ടത്തിൽ വരെ സന വന്നിട്ടുണ്ടായിരുന്നു. ഓ എന്താ പറയുക, ലൈവിലേക്ക് വന്ന എല്ലാവർക്കും വളരെ നന്ദി, thank you so much. Live ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരോടും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്.
വീണ്ടും ഒരാൾ വന്നിരിക്കുന്നു.
ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ സ്വീറ്റ് ഡ്രീംസ് പറയുമ്പോഴത്തേക്ക്. ആരാണത്?
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
ആ ഒരാൾ ആരാണ്?
ആരാണത്?
ആദം ക്യാൻ. എന്തായാലും ആദം ഒമ്പതാമത്തെ ലൈക്ക് അടിച്ചാളി, ഡബിൾ ടാപ്പ് ചെയ്.
രണ്ടാമത്തത് ആരാണ്? ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് റെഡ് കളർ സ്ക്രീൻ ഇങ്ങനെ നെക്ക് റംസീൻത്ത സ്ക്രീൻ നെക്ക് ഇങ്ങനെ ഇങ്ങനെ
സ്ക്രീൻ അങ്ങ് കുത്തിപ്പൊട്ടിച്ചാളി, ഡബിൾ ടാപ്പ് ചെയ്താളി. സനാസ് വേൾഡ്, ഇവിടെയും ചപ്പാത്തിയും ചെമ്മീൻ റോസ്റ്റും ആണോ? അതേ, ചപ്പാത്തിയും മത്തിക്കറി നല്ല കോമ്പിനേഷൻ.
ദമ്യുങ്കർ. ഓക്കെ,
ചപ്പാത്തിയും ചെമ്മീൻ റോസ്റ്റും അടിപൊളിയാണ്. മൂന്നാമത്തെ ആരിലും വന്നിട്ടുണ്ടല്ലോ ഗ്യാസ്.
എന്നാൽ okay, bye, good night, sweet dreams.
Chapati മത്തിക്കറി.
ലൈവിലേക്ക് വന്നിട്ട് വളരെ സന്തോഷം. Thank you, bye, good night, sweet dreams.
ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്, ലൈവിൽ ആളില്ല.
Sanas world good night പറയുന്നുണ്ട്. Good night, good night.
അങ്ങനെ സനയും പോവാണ് ഗൈസ്. അപ്പൊ നമ്മളും പോയി കളയാം അല്ലേ? അപ്പോ വൺ ടു ത്രീ. അപ്പോ നമ്മളുടെ ആരേനു സുലൈമാൻ ക ഉണ്ട് എണ്ണ.
പത്താമത്തെ ലൈക്ക് ആലോചിച്ചു.
പിന്നെ ഏതാ ഇരുപത്താറ് പേരുണ്ട് ബേബ്സ്.
വീണ്ടും വന്നിരിക്കുന്നു ഗൈസ്, എല്ലാവരും വീണ്ടും വന്നിരിക്കുന്നു. ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടാണ് എല്ലാവരും ഓടി വരുന്നത്. അതുവരെ നമ്മളെ ലൈവിൽ ആരും ഉണ്ടായിട്ടില്ല ഗൈസ്.
ഞാൻ കട്ടാക്കിയിട്ടില്ലല്ലോ. ഇരുപത്താറ് പേരുണ്ട് ഗൈസ്. നമ്മളിതിൽ ഇവിടെ ഇരുപത്താറ് ആൾക്കാരെ കാണുന്നത്. ആകെ വെറും പത്ത് ലൈക്ക് ആയിട്ടുള്ളൂ.
നിങ്ങളെല്ലാവരും ഒന്ന് ഉത്സാഹിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും ഉത്സാഹിച്ചു കഴിഞ്ഞാൽ എന്താ പറയാന്,
എല്ലാരും like like double like ലൈക്ക് വാരിക്കൂട്ടാം നമുക്ക്.
ലൈക്ക് മാത്രമല്ല നിങ്ങളെ സപ്പോർട്ട്. ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ല, സബ് ചെയ്യുക. നമ്മളിന്ന് ലൈവ് ഇടാൻ വേണ്ടി കുറച്ച് ലേറ്റായി പോയി. പിന്നെ രണ്ടു ദിവസം ലൈവ് ഇടാൻ പറ്റിയിട്ടില്ല.
ഇരുപത്താറ് പേരുണ്ട്, എല്ലാരും ലൈക്ക് ചെയ്യുക ഗൈസ്.
എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഷാബാൻ ഷാബാൻ ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. Okay Shaban, good night.
അഫീൽത്ത പോയ അഫീൽത്ത
എല്ലാവരും പോയി ഗൈസ്. ഓക്കെ എന്നാ bye, good night, dreams, bye.
സങ്കടമുണ്ട് ഗൈസ്.